Hello, hi. അപ്പം നമുക്കിന്നൊരു നാടൻ വിഭവം ഉണ്ടാക്കാം. എന്താണെന്നല്ലേ, ചക്കക്കുരുവും ഉണക്കച്ചെമ്മീനും ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് ഒരു തോരനാണ്. അടിപൊളി ടേസ്റ്റുള്ള ചോറിനും ചൂട് ചോറിനോടൊപ്പം കഞ്ഞിക്കൊപ്പം ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. തോരൻ പോലെ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്, നാടനാണ്. അപ്പോൾ ചക്കക്കുരുവും ഉണക്കച്ചെമ്മീനും ചെറിയ ഉള്ളിയൊക്കെ അല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. കുറച്ച് പച്ചവെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് ഇങ്ങനെ റെഡിയാക്കി എടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പോവാം നമ്മുടെ സൂപ്പർ വീഡിയോയിലേക്ക്. നമ്മുടെ ഉണക്കച്ചെമ്മീൻ ചക്കക്കുരു തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ആ ചക്കക്കുരു നല്ല വൃത്തിയായിട്ട് കഴുകി ചെറിയതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നല്ല ഒരു പിടി ഉണക്കച്ചെമ്മീൻ തലയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പച്ചമുളകാണ് കേട്ടോ ചേർക്കുന്നത്. ഞാൻ നല്ല എരിവുള്ള മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളി നല്ല കനം കുറച്ച് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറിയ ഉള്ളി എത്ര ചേർക്കുന്നോ അതിനനുസരിച്ചിരിക്കും നമ്മുടെ തോരൻ്റെ ടേസ്റ്റ് കേട്ടോ. പിന്നെ അതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി, ജീരകം, പിന്നെ ഒരു പിടി തേങ്ങ, ഒരു തണ്ട് കറിവേപ്പില. പിന്നെ നമ്മളിതിൽ ചേർക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടിയും തേങ്ങായും ഈ വെളുത്തുള്ളി, ജീരകം, പച്ചമുളക് ഇത്രയും ഒരു കറിവേപ്പിലയുടെ ഒരു തണ്ട് കൊണ്ടും കൂടെ ചേർന്ന് നമ്മൾ നമ്മുടെ തോരന് ചതയ്ക്കുന്ന പോലെ മിക്സിയിൽ ചതച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ ചക്കക്കുരുവും ചെമ്മീനും എല്ലാം കൂടെ ഉള്ളിയിലും എല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൈവെള്ളം കുഴഞ്ഞ് നമ്മൾ ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. അപ്പം നമുക്ക് നമ്മുടെ അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പച്ചമുളക് ചതച്ചിരിക്കുന്നതുകൊണ്ടാണ് ഈ കളറ്. അപ്പോൾ എരിവിന് വേണ്ടി പച്ചമുളക് ചേർത്താലും മതിയാകും. അപ്പോൾ നമ്മൾ നമുക്കത് പുരട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കക്കുരു ആദ്യം ഇടാം. നമ്മൾ ആ ഉരുളിയിലാണ് അല്ലെങ്കിൽ ചീനച്ചട്ടിയിലാണത് വെക്കുന്നത് കേട്ടോ. അലൂമിനിയത്തിൻ്റെ പാത്രമാണ്. നിങ്ങൾക്ക് മൺപാത്രം ഉണ്ടെങ്കിൽ അതിൽ വെക്കുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. നമ്മൾ ചെമ്മീൻ നന്നായിട്ട് കഴുകി വാരി വെച്ചിട്ടുണ്ട്, തലയൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ചെറിയ ഉള്ളിയും ചെമ്മീനും എത്ര ചേർക്കുന്നോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ കറിയുടെ ടേസ്റ്റ്. ഒരു നാടൻ വിഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്കത് നല്ല വെളിച്ചെണ്ണയിൽ തന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊക്കെ തന്നെ ഇളക്കിയെടുക്കണം, എന്നാലേ ആ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ച ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പാണ്. അത് തേങ്ങായും പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ വെച്ചിട്ട് ചതച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് പച്ചമുളക് വേണ്ട, ചുവന്ന മുളക് മതിയെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചേർക്കാം. ഞാനിവിടെ പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. ആദ്യം നമുക്കൊന്ന് ഇളക്കി ഇങ്ങനെ പിടിപ്പിച്ചിട്ട് നമുക്ക് അടപ്പത്തേക്ക് വെക്കുന്നതായിരിക്കും നല്ലത്. ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. നമുക്ക് എന്നാലും ചക്കക്കുരു ഒന്ന് വേവണം, അത്ര മാത്രം മതി. നമുക്ക് തോരനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരുപാട് വെള്ളം എടുത്തൊഴിച്ചങ്ങ് വെക്കേണ്ടതില്ല. നമ്മുടെ അരപ്പിൽ വെള്ളമുണ്ട്, നമ്മുടെ കൊഞ്ച് കഴുകി വാരിയതിൽ വെള്ളം ഉണ്ടാവും. അപ്പം നമുക്ക് ആ ചക്കക്കുരു ഒന്ന് വേവുന്നതനുസരിച്ച്, ചക്കുരു കുരുവിൻ്റെ വേവിനനുസരിച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ.
നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നോക്കാം കേട്ടോ നമുക്ക് എത്രയുണ്ടെന്നുള്ളത്. നമ്മുടെ ചക്കക്കുരുവിന് ഇപ്പോഴത്തേക്ക് ചക്കക്കുരു പെട്ടെന്ന് വേകുമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും വെള്ളമാണ് നമ്മൾ ഇത്രയും വെള്ളമാണ് കേട്ടോ നമ്മൾ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മപ്പോൾ നമുക്കിതൊന്ന് അടുപ്പിലേക്ക് വയ്ക്കാം. അപ്പം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ആദ്യം നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ചെറിയ തീയിൽ നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ഇവിടെ തോരൻ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ട് നമുക്കൊന്ന് നോക്കാം. ദാ നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഉണക്കച്ചെമ്മീൻ്റെ മണം തുറന്നപ്പോൾ. അപ്പം നമുക്കതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഉപ്പൊക്കെ നോക്കണം. അന്നേരം ഈ വെള്ളമുള്ള സമയത്ത് തന്നെ ഉപ്പൊക്കെ നോക്കുമ്പോൾ കറക്റ്റാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇടണ്ടല്ലോ. അപ്പോൾ പിന്നെ തോരനായതുകൊണ്ട് നമ്മൾ ഉപ്പിട്ടാൽ ശരിയാവത്തില്ല. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ കറക്റ്റാണ്. അപ്പോൾ ചക്കക്കുരുവൊക്കെ ഒന്ന് വേകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഉപ്പൊന്ന് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ നമ്മളൊന്ന് അടച്ച് വെക്കാം. നമ്മുടെ തോരൻ എന്തായെന്നൊന്ന് നോക്കാം കേട്ടോ. ഇതാ വെള്ളമൊക്കെ വറ്റി നല്ല മണത്തോടെ കൂടി നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പുതിയ ചക്കക്കുരു ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ചെമ്മീനും ഉണക്ക ചെമ്മീനും ചെറിയ ഉള്ളിയുമുള്ള തോരൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഇനി ചേർക്കാനുള്ളത് നമ്മുടെ പച്ചവെളിച്ചെണ്ണ എന്ന സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ നാടൻ വിഭവങ്ങൾക്ക് ടേസ്റ്റ് കൂട്ടുന്ന സാധനമാണല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് തീ അങ്ങോട്ട് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി ഇനി എടുക്കാം. അപ്പോൾ നമ്മുടെ തോരൻ തയ്യാറായി. നല്ല ചൂട് ചോറിനോടൊപ്പം അങ്ങോട്ട് കഴിക്കാം. അടിപൊളി ടേസ്റ്റ്, കഞ്ഞിക്കും നല്ലതാട്ടോ. അടിപൊളി ടേസ്റ്റുള്ള നാടൻ വിഭവമായ ഉണക്കച്ചെമ്മീനും ചക്കക്കുരുവുമുള്ള തോരൻ തയ്യാറായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നല്ല വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം.